റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠത കൽപ്പിക്കുന്ന രാവുകളിൽ ഒന്നാണ് 27-ാം രാവിൽ. ഇസ്ലാം മതവിശ്വാസികൾ പള്ളികളിൽ ആരാധനാ കർമ്മങ്ങളിൽ മുഴുകി പ്രാർത്ഥനകൾക്കായി പള്ളികളിലും തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു.
ولكني أراكم قوما تجهلون. فلما رأوه عارضا مستقبل أوديتهم قالوا هذا عارض ممطرنا.
പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിലെ ശ്രേഷ്ഠദിനം. അവസാന പത്തിൽ വിശ്വാസികൾ ഏറെ പ്രാർത്ഥനകളോടെ കാത്തിരുന്ന 27-ാം രാവ്. ഈ രാത്രിയിലെ സത്കർമ്മങ്ങൾക്ക് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്നാണ് വിശ്വാസം. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവായതിനാൽ ഈ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് 83 വർഷവും 4 മാസവും പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടതിന്റെ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസമെന്ന് പണ്ഡിതർ പറയുന്നു.
27, 29 എന്നീ രാവുകളെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കുന്ന രാവ്. ഈ ലൈലത്തുൽ ഖദർ എന്നാണ് എന്നതിൽ ഉലമാഇൻ്റെ ഇടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാരായ സ്വഹാബത്തുമൊക്കെ ഇത് 27-ാം രാവിലാണ് എന്ന അഭിപ്രായക്കാരാണ്. ഈ അടിസ്ഥാനത്തിൽ മുസ്ലിം ലോകം മുഴുവനും റമദാനിൻ്റെ 27-ാമത്തെ രാവിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. മഗ്‌രിബിയോട് കൂടെ സൂര്യൻ അസ്തമിച്ച സമയം മുതൽ സുബഹി വരെ മുഅ്മിനീങ്ങൾ പള്ളികളിൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് ആ രാത്രിയെ മുഴുവനും ഉറങ്ങാതെ ഇബാദത്ത് ചെയ്ത് പാപങ്ങളെ തൊട്ട് മോചനം ചോദിച്ച് നരകത്തെ തൊട്ട് കാവലിനെ ചോദിച്ച് അള്ളാഹുവിലേക്ക് സൃഷ്ടാവിലേക്ക് മടങ്ങുന്ന ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയുടെ പ്രത്യേകത 1000 മാസത്തേക്കാൾ പ്രാധാന്യമുള്ള രാത്രിയാണ്. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ പ്രാധാന്യമുള്ള രാത്രി. 83 വർഷവും 4 മാസവും ഇബാദത്ത് ചെയ്യുന്ന ആരാധിക്കുന്ന കൂലി ഈ ഒരൊറ്റ രാത്രി കൊണ്ട് കിട്ടും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അത്രക്കും പ്രാധാന്യമുള്ള ഒരു രാത്രി ആയതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ മുഴുവനും ഈ രാത്രിയെ വളരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് കാണുന്നത്. ഇബാദത്തുകളെ കൊണ്ട് എല്ലാവരും ഈ രാത്രിയെ ധന്യമാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പവിത്രമായ രാത്രിയിൽ മനുഷ്യ സഹജമായി വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ മുഴുവനും അള്ളാഹുവിലേക്ക്, സൃഷ്ടാവായ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങാൻ വേണ്ടി മുഅ്മിനീങ്ങൾ കാത്തിരിക്കുന്ന, പ്രത്യേകിച്ച് കാത്തിരിക്കുന്ന രാത്രിയും കൂടിയാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്.
തീവ്രമായ പ്രാർത്ഥനയ്ക്കും പശ്ചാത്താപനത്തിനുമായുള്ള ദിനമായി കരുതി വിശ്വാസികൾ ഉറക്കമിളച്ച പള്ളികളിൽ പ്രാർത്ഥനകളിൽ മുഴുകുന്നത് 27-ാം രാവിലാണ്. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ വെടിഞ്ഞ് വ്രതമനുഷ്ഠിച്ച ശനിയാഴ്ച രാത്രി നിശാ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞായറാഴ്ച പുലർച്ചെ വരെ ഉറക്കമില്ലാതെ പള്ളികളിൽ പ്രാർത്ഥനകളിൽ സജീവമാകുന്ന ദിനം.
تدمر كل شيء بأمر ربها فأصبحوا لا يرى إلى مساكنهم كذلك نجزي القوم المجرمين. ولقد مكناهم في ماء مكناكم فيه.
വചനമിരിക്കൽ, തെറ്റുകൾ ഏറ്റുപറഞ്ഞ പാപമോചനത്തിനും നരകമോചനത്തിനുമായുള്ള പ്രാർത്ഥനകൾ നടത്തൽ, സുബഹി നമസ്കാരം എന്നിവയ്ക്ക് ശേഷമാണ് വിശ്വാസികൾ പള്ളികളിൽ നിന്ന് മടങ്ങുക. UTV news, Palakkad.